ഒരുമയോടെ ഒരു മനസ്സായി പദ്ധതിക്ക് തുടക്കമിട്ട് ഇടവെട്ടി ശാസ്താംപാറ ഗവൺമെന്റ് എൽ പി സ്കൂൾ. ഇടവെട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിൻസി മാർട്ടിൻ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ഇടവെട്ടി ഗവൺമെന്റ് എൽ പി സ്കൂളിലാണ് ഒരുമയോടെ ഒരു മനസ്സായി പദ്ധതി ആരംഭിച്ചത്. ഇടവെട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിൻസി മാർട്ടിൻ പദ്ധതി ഉദ്ഘാടനം ചെയ്തു. തന്റെ ജന്മദിനം കുട്ടികളോടൊപ്പം ആഘോഷിച്ചാണ് ബിൻസി മാർട്ടിൻ ഉദ്ഘാടനം നിർവഹിച്ചത്. P T A president Prakash Thankappan പരിപാടിയിൽ അധ്യക്ഷനായി. School head mistress Jijimol, M P T A president Anu Shajan, അധ്യാപകരായ ഷഹന കരീം, നസീറ നൌഷാദ്, ഷർമിമോൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Idavetti.
നിങ്ങളുടെ സ്വപ്നം വിദേശ ജോലി, വിദേശ പഠനം എന്നിവയാണോ? എങ്കിൽ ഞങ്ങളുണ്ട് നിങ്ങൾക്കൊപ്പം. ഭാഷാ പഠന രംഗത്ത് വർഷങ്ങളുടെ കൈമുദ്രയുള്ള റോയൽ ബ്രിട്ടീഷ് അക്കാദമി നിങ്ങളിലേക്ക്. I E L T S, O E T, German, C B T എന്നിവയുടെ regular evening online batches Royal British അക്കാദമിയിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. Royal British academy, Muvattupuzha, Kothamangalam.